Hi all, welcome to Blasters Arena. Mohun Bagan ന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Sergio Lobera എത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. അതായത് മൂന്ന് വിദേശ താരങ്ങളെ ഒഴിവാക്കാൻ ലൊബേറ Mohun Bagan ന്റെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ട്. ആ മൂന്ന് വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ബിയോണ്ട് സ്പോർട്സ് എന്ന മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സ്ക്വാഡിനകത്ത് മാറ്റങ്ങൾ വരുത്തില്ല എന്ന കാര്യം ലൊബേറയോട് ഇപ്പോൾ Mohun Bagan ന്റെ മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, ഒരു പുതിയ അസിസ്റ്റന്റ് പരിശീലകനെ നൽകും, അതല്ലാതെ ഇനി മാറ്റങ്ങൾ വരുത്തില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കോച്ചിങ് സ്റ്റാഫിന്റെ കാര്യത്തിലോ അതുപോലെ തന്നെ താരങ്ങളുടെ കാര്യത്തിലോ ഇനി മാറ്റങ്ങൾ വരുത്താൻ Mohun Bagan ഉദ്ദേശിക്കുന്നില്ല. ഗോൾ കീപ്പർ കോച്ചും അതുപോലെ തന്നെ ഫിറ്റ്നസ് പരിശീലകനുമൊക്കെ പഴയ ആ ഒരു പരിശീലകർ തന്നെയായിരിക്കും. ലൊബേറക്ക് പുതിയ ഒരു അസിസ്റ്റന്റ് പരിശീലകനെ ലഭിക്കും എന്നല്ലാതെ മറ്റു മാറ്റങ്ങൾ ഒന്നും നടപ്പിൽ വരുത്താൻ Mohun Bagan ന്റെ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ബിയോണ്ട് സ്പോർട്സ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Mohun Bagan ഈ പരിശീലകന് കീഴിൽ നാളെ ട്രെയിനിങ് ആരംഭിക്കുകയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് ട്രെയിനിങ് ആരംഭിക്കുക എന്നാണ് ബിയോണ്ട് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തിനാണ് ട്രെയിനിങ് ആരംഭിക്കുന്നത് എന്ന ഒരു ചോദ്യം ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. കാരണം സൂപ്പർ കപ്പിൽ നിന്നും Mohun Bagan പുറത്തായിട്ടുണ്ട്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ നിന്നും അവർ ഇപ്പോൾ പിൻവാങ്ങിയിട്ടുണ്ട്. I S L എന്ന് നടക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ഇല്ല. അതായത് ജനുവരിയിൽ നടക്കുമോ എന്ന് പോലും സംശയത്തിലാണ്. പിന്നെ എന്ത് കണ്ടിട്ടാണ് Mohun Bagan ഇപ്പോൾ ട്രെയിനിങ് നടത്തുന്നത് എന്ന ഒരു ചോദ്യം ഇപ്പോൾ ബാക്കിയാണ്. ഏതായാലും നാളെ ട്രെയിനിങ് ആരംഭിക്കാൻ ഇപ്പോൾ ഈ ഒരു ക്ലബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.